ആ ഓക്കെ, ചോദിക്കാൻ അവസരം തന്നതിന് നന്ദി. ഫസ്റ്റ് ഓഫ് ഓൾ, പാസ്റ്റർ പറഞ്ഞതുപോലെ നോർത്ത് കൊറിയ ഒരു ഏത്തിസ്റ്റ് രാജ്യമൊന്നുമല്ല. അവർ വിശ്വസിക്കുന്നത് ഇപ്പൊ ഭരിക്കുന്ന ആളുടെ മരിച്ചുപോയ അപ്പൻ ഒരു ദൈവമാണെന്നും അയാൾക്ക് വേണ്ടിയുള്ള സ്തുതിഗീതങ്ങൾ അവിടെ നമ്മളുടെ ഇവിടെ ക്രിസ്തീയ ഗീതങ്ങൾ പാടുന്ന പോലെ അവരിപ്പോഴും പാടുന്നുണ്ട്.
ചോദ്യത്തിലേക്ക് പോകാം. ബേബി, ചോദ്യത്തിലേക്ക് ചോദ്യം.
ഓക്കെ ഓക്കെ നമ്മുടെ പുതിയ നിയമത്തില് അത്തിമരത്തിനെ കരിച്ചു കളയുന്നുണ്ടല്ലോ ദേ- കരുണാമയനായ യേശു ക്രിസ്തു, അതെന്തിനായിരുന്നു?
എത്തിസ്റ്റ് രാജ്യം തന്നെയാണ് നോർത്ത് കൊറിയ. നിങ്ങൾ ഗൂഗിളിൽ atheist countries in the world എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തര കൊറിയ ഏറ്റവും മുഖ്യ സ്ഥാനത്ത് വരുന്നുണ്ട്. പതിനെട്ട് ശതമാനം മാത്രം നിരീശ്വരവാദികളുള്ള സ്വീഡനെയാണ് ഈ സാമൂഹ്യ മാധ്യമ ഇടങ്ങളിൽ, കാരണം കൊള്ളാവുന്ന ആളെ കാണുമ്പോൾ അവൻ എന്റെ അമ്മാച്ചനാണ് അമ്മാച്ചനാണെന്ന് പറയുന്ന പോലെ, നിന്റെ അമ്മാച്ചൻ അവിടെ ഓടെ കിടപ്പുണ്ട് തുണിയില്ലാതെ, ഏഹ് പട്ടി നക്കി കിടപ്പുണ്ട്, പക്ഷെ അവനെ നിനക്ക് അമ്മാച്ചനായിട്ട് വേണ്ടതാനും. എന്താണ് നിന്റെ അമ്മാച്ചൻ അവിടെയല്ലേ കിടക്കുന്നേ? അല്ലല്ലല്ലല്ല, ആ നല്ല ആ സിൽക്ക് ജുബായൊക്കെ ഇട്ട് അതാണ് എന്റെ അമ്മാച്ചൻ എന്ന് പറയുന്ന പോലെ അങ്ങേയറ്റം ജുഗുപ്സാവഹമായ ഒരു കാര്യമാണ് നിരീശ്വരവാദികൾ. സ്വീഡൻ ഞങ്ങളുടേതാ, സ്വീഡൻ ഞങ്ങളുടെ. സ്വീഡനിൽ പതിനെട്ട് ശതമാനം നിരീശ്വരവാദികളുള്ളൂ. Sweden Lutheran church state religion ആയിരുന്നു കഴിഞ്ഞ ദശാബ്ദം വരെ. അപ്പൊ പോസ്റ്റ് ക്രിസ്ത്യൻ വേൾഡിന്റേതായ നന്മകളും ആറ്റിറ്റ്യൂഡും ഒക്കെ അവിടെ. ഇനി അവിടെ നിരീശ്വരവാദത്തിന്റെ ഗുണം അറിയണമെങ്കിൽ അവിടെ നിരീശ്വരവാദികൾ വന്ന് അമ്പത് കൊല്ലം കഴിയുമ്പോൾ അന്നേരം നോക്കിക്കോ സ്വീഡൻ, അപ്പൊ നിങ്ങളുടെ ഗുണം അറിയാം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പറിച്ചു തിന്നുന്ന തേങ്ങ തേങ്ങ നിങ്ങൾ കറിക്കരയ്ക്കുന്ന തേങ്ങ നിങ്ങൾ വെച്ച തെങ്ങിന്റെ അല്ല, നിങ്ങളുടെ കാരണവന്മാർ വെച്ച തെങ്ങിന്റെ തേങ്ങയാണ് നിങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്നത്. അത് തിന്നോണ്ട് കാരണവന്മാരെ സ്മരിക്കുക, അല്ലാതെ നീ വെച്ച തെങ്ങിന്റെ തേങ്ങ കിളുക്കുമ്പോ നമുക്ക് പറയാം. അതുകൊണ്ട് നിരീശ്വരവാദത്തിന്റെ ഗുണമല്ല, നിരീശ്വരവാദം നാശം തന്നെയാണ്. മനുഷ്യർക്കൊന്നും നിരീശ്വരവാദത്തിൽ നിന്ന് പഠിക്കാനില്ല. ആ പിന്നെ എന്താണ് വേറൊരു ചോദ്യം ചോദിച്ചത്?
അത്തിമരത്തിനെ ശപിച്ചു.
ആ അത്തിമരത്തിനെ ശപിച്ചത്. നിങ്ങൾ ഈ നിരീശ്വരവാദികള് വിശ്വാസികള് എല്ലാവരും എത്രയോ തവളകളെയാണ് ആ, തടിയിൽ ലാബിൽ ക്രൂശിക്കുന്നത് പഠിക്കാൻ വേണ്ടി. അപ്പൊ അതിന് എന്ത് ജസ്റ്റിഫിക്കേഷൻ ഉള്ളത്? ഒരു എക്സാമ്പിള് കാട്ടത്തിയാണ്. ആരും കൃഷി ചെയ്ത ഒരു അത്തിയല്ല അത്. കാട്ടത്തി എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഒരുത്തന്റെയും കൃഷിയെ നശിപ്പിച്ചിട്ടില്ല. ആ അത്തിയെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇസ്രായേൽ എങ്ങനെ നശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ അത്തി നശിക്കുന്ന പോലെ ഈ ഇസ്രായേലും ഈ യെരുശലേമും തകരാൻ പോകുന്നു എന്ന് കർത്താവ് പറഞ്ഞു. കർത്താവ് പറഞ്ഞതിന്റെ ഒരു സാമ്പിൾ അവിടെ കാണിച്ചു കൊടുക്കുക. അപ്പൊ ആ രൂപത്തിലാകുമ്പം നിങ്ങൾ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി എക്സാമ്പിളായിട്ട് ഉപകരണങ്ങളായിട്ട് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് വരും. എത്രയോ ഓരോ വാക്സിനും ഒക്കെ കണ്ടുപിടിക്കുമ്പോൾ എത്രയോ ഗിനിപ്പന്നികളിലും ഈവൻ മനുഷ്യരിൽ പോലും പരീക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ഉം പിന്നെ മനുഷ്യവർഗം മുന്നോട്ട് പോകുന്നത്. It was a teaching tool, it was a teaching aid. ആ കാര്യം പഠിപ്പിക്കാൻ വേണ്ടി യേശു കർത്താവ് അത്തിയെ കരിച്ചു, ആ അത്തിയെ കാണിച്ചു. അത്തിക്ക് അത്തി എന്താണ് നിങ്ങളോട് പരാതി വല്ലതും പറഞ്ഞു? എന്താണ് പ്രശ്നം?
എ ബി സബ് ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
അല്ല, എനിക്കിപ്പോഴും ആ, ഉത്തരം കിട്ടിയിട്ടില്ല. പുള്ളി പറയുന്ന മനുഷ്യര് പരി- വാക്സിൻ പരീക്ഷിക്കാൻ വേണ്ടി ഗിനിപ്പന്നികളെ കൊല്ലുന്നു, അതുകൊണ്ട് യേശു അത്തിമരം കഴിച്ചു. എന്തോ എനിക്ക് മനസ്സിലായില്ല.
സഹോദര, നിങ്ങൾ മോഡേൺ വേൾഡിന്റെ മൊറാലിറ്റിക്കെതിരായിട്ട് യേശു പ്രവർത്തിച്ചു എന്നാണ് നിങ്ങളുടെ ആരോപണം. അപ്പൊ മോഡേൺ വേൾഡിന്റെ മൊറാലിറ്റിയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ബയോളജി ക്ലാസ്സിൽ പഠിക്കാൻ പ്ലസ് ടുവിലൊക്കെയുള്ള പിള്ളേർ എത്രയോ തവളയാണ് വലിച്ചു കീറുന്നത്. മുട്ടുസൂചി വെച്ച് അടിച്ചിട്ട് ബ്ലേഡ് വെച്ച് കീറുകയല്ലേ? അപ്പൊ അതിനെ നിങ്ങൾ എന്താണ് വിമർശിക്കാത്തത്?
അല്ല പാസ്റ്ററെ, അവരാരും
മനസ്സിലായില്ലേ പോയിന്റ്? ആർഗ്യുമെന്റിന്റെ പോയിന്റ് എന്നാണ് ആദ്യം മനസ്സിലാക്കുക.
അല്ല, അവരാരും കരുണാമയനാന്ന് പറഞ്ഞില്ലല്ലോ, അവകാശപ്പെട്ടില്ലല്ലോ. ഇപ്പൊ യേശു ഭയങ്കര കരുണാമയനാന്നല്ലോ അവകാശപ്പെടുന്നത്, അതുകൊണ്ട് ചോദിച്ചത്.
കരുണാമയനാണെന്ന് എവിടെയാണ് അവകാശപ്പെട്ടത്?
അല്ല, അങ്ങനെയല്ലേ എല്ലാ പാസ്റ്റർമാരും പറഞ്ഞു നടക്കുന്നത്, യേശു സ്നേഹവും കരുണ.
വാക്യം പറ. അത് പാസ്റ്റർമാരോട് ചോദിക്കണം, അത് പറഞ്ഞ പാസ്റ്റർമാരോട് പോയി ചോദിക്കണം.
അപ്പൊ യേശു കരുണാമയനല്ല എന്നാണോ സാ- പാസ്റ്റർ പറയുന്നത്?
കരുണാമയനല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങളൊരു അവകാശവാദം വെക്കുമ്പോൾ അതിന്റെ റെഫറൻസുമായിട്ട് വേണം നിങ്ങൾ വരാൻ.
എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കും പാസ്റ്ററെ, എനിക്ക് കരുണാമയനാണെന്ന് പറ.
ചോദ്യം ചോദിക്കും.
ചോദ്യം തീർന്നു.